ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ദൈവകൃപയും ഉണ്ടാകണം. നമുക്ക് ഭഗവാനെ ഭജിക്കാം. ഒരു സ്തുതിപ്പാണ് കൃഷ്ണസ്തുതി. ഞാൻ തന്നെ എഴുതി പാടുന്നതാ. ഇതൊക്കെ നമുക്ക് എന്നും നമുക്ക് ചൊല്ലണം, എല്ലാവരും ഭജിക്കണം. ഭജി ഭജി മനമേ എന്നുള്ള നാമമാ. മനമേ ഭജിക്കൂ. ഭഗവാനെ വർണ്ണിക്കുന്ന കായാമ്പൂവിൻ്റെ നിറത്തോടുകൂടിയ കായം ശരീരം, എന്നിട്ട് പീതവസന വനമാല അണിഞ്ഞ് ലോകൈകനാഥനും വൈകുണ്ഠപുരവാസനും അങ്ങനെയുള്ള ഭഗവാൻ വിഷ്ണു അനന്തനിൽ ശയിക്കുന്ന ഭഗവാനെ ഭജിക്കണമേ എന്ന് എല്ലാവരും ഭജിക്കുക. കാളിയമർദ്ദനനാണ് ഭഗവാൻ. കാളിനെ മർദ്ദിച്ചു, കംസാദികളെ നിഗ്രഹിച്ച സുരമുനി വന്ദിതം, സുരന്മാരും മുനിമാരെല്ലാം വന്ദിക്കുന്നു. മാനവരെ രക്ഷിച്ച ഭഗവാൻ മാനവർക്ക് വേണ്ടി അവതരിച്ചു. നാരദ മുനിവര സേവിത വന്ദിതം, നാരദ മുനികളും മഹർഷിമാരെല്ലാം സേവിക്കുകയും വന്ദിക്കുകയും ചെയ്യുന്ന ഭഗവാനെ ഗോപീജന മനസ്സ്, ഗോപീജനങ്ങളുടെ മനസ്സിനെ ഭഗവാൻ കവർന്നു. കാരണം അത്രമാത്രം പ്രേമമാകുന്ന ഭക്തിയാണ് ഗോപീജനങ്ങൾക്ക്. അങ്ങനെയുള്ള ഗോപകുമാര ഭജിക്കൂ, അങ്ങനെയുള്ള ഭഗവാനെ ഭജിക്കുക. നമുക്ക് അങ്ങനെ ഒരു നാമമാ. അത് ഒക്കെ നമുക്ക് ചൊല്ലാം. ഞാൻ തന്നെ എഴുതി ട്യൂണും പാട്ടുമൊക്കെ തന്നെ നമുക്ക് ചൊല്ലാം. ഭജി ഭജി മനമേ ഗോപാലം ശ്രീനന്ദകുമാരം. ഭജി ഭജി മനമേ ഗോപാലം ശ്രീനന്ദകുമാരം. കായാമ്പൂവിൻ കായവിലാസം പീതവസനവനമാലേ. കായാമ്പൂവിൻ കായവിലാസം പീതവസനവനമാലേ. ഭജി ഭജി മനമേ ഗോപാലം ശ്രീനന്ദകുമാരം. ഭജി ഭജി മനമേ ഗോപാലം ശ്രീനന്ദകുമാരം. കായാമ്പൂവിൻ കായവിലാസം പീതവസനവനമാലേ. ഭജി ഭജി മനമേ ഗോപാലം ലോകൈകനാഥം വൈകുണ്ഠപുരവാസം ലോകൈകനാഥം വൈകുണ്ഠപുരവാസം ശ്രീമഹാവിഷ്ണോ അനന്തശയനം. ശ്രീമഹാവിഷ്ണോ അനന്തശയനം. ഭജി ഭജി മനമേ ഗോപാലം ശ്രീനന്ദകുമാരം. കായാമ്പൂവിൻ കായവിലാസം പീതവസനവനമാലേ. കായാമ്പൂവിൻ കായവിലാസം പീതവസനവനമാലേ. ഭജി ഭജി മനമേ ഗോപാലം കാളിയമർദ്ദനം കംസാദി നിഗ്രഹം. കാളിയമർദ്ദനം കംസാദി നിഗ്രഹം. സുരമുനീവന്ദിതം മാനവരക്ഷിതം. കാളിയമർദ്ദനം കംസാദി നിഗ്രഹം. സുരമുനീവന്ദിതം മാനവരക്ഷിതം. നാരദ മുനീവര സേവിത വന്ദിത. നാരദ മുനീവര സേവിത വന്ദിത. ഗോപീജനമന ഗോപകുമാരം. ഗോപീജനമന ഗോപകുമാരം. കാളിയമർദ്ദനം കംസാദി നിഗ്രഹം. സുരമുനീവന്ദിതം മാനവരക്ഷിതം. നാരദ മുനീവര സേവിത വന്ദിത. നാരദ മുനീവര സേവിത വന്ദിത. ഗോപീജനമന ഗോപകുമാരം.
ഗോപീജനമന ഗോപകുമാരം ഭജി ഭജി മനമേ ഗോപാലം ശ്രീനന്ദകുമാരം. ഭജി ഭജി മനമേ ഗോപാലം ശ്രീനന്ദകുമാരം. കായാമ്പൂവിൻ കായവിലാസം പീതവസനവനമാലേ. കായാമ്പൂവിൻ കായവിലാസം പീതവസനവനമാലേ. ഭജി ഭജി മനമേ ഗോപാലം.